Hi all, welcome back to High Grade Online Academy. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കായ പത്രങ്ങളെ പറ്റിയാണ് നാം ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പത്രങ്ങൾ എങ്ങനെ കോഡിലൂടെ ഓർക്കാം. ആദ്യമായി ഗാന്ധിജി ആരംഭിച്ച പത്രങ്ങളാണ് ഒരു കോഡിലൂടെ നാം പറയുന്നത്. ഹരിജൻ യങ് ഇന്ത്യയുടെ ജീവനാണെന്നാണ് ഗാന്ധിജിയുടെ ഒപ്പീനിയൻ. ഹരിജൻ യങ് ഇന്ത്യയുടെ ജീവനാണെന്നാണ് ഗാന്ധിജിയുടെ ഒപ്പീനിയൻ. പേരിൽ കോഡിൽ തന്നെ ഉണ്ടല്ലോ, Harijan, Young India, Navajivan, Indian Opinion. Okay, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൂടെ പറയാം. നയൻറ്റീൻ തേർട്ടി ത്രീയിൽ യെർവാദ ജയിലിൽ നിന്നും പുറത്തിറക്കിയ ഗാന്ധിജിയുടെ പത്രമാണ് Harijan. Indian Opinion nineteen nought ഫോറിൽ ആയിരത്തി തൊള്ളായിരത്തി നാലില് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്. മൻസുഖ് ലാൽ നാസർ ആയിരുന്നു ഇന്ത്യൻ ഒപ്പീനിയന്റെ ആദ്യ പത്രാധിപർ. നവജീവൻ അഹമ്മദാബാദിൽ നിന്നാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയനാണ് മഹാത്മാഗാന്ധി. അതേപോലെ മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയിൽ പത്രാധിപരായിരുന്ന മലയാളിയാണ് barrister George Joseph. Okay, next നമുക്ക് ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ പത്രങ്ങൾ നമുക്കൊരു കോഡിലൂടെ നോക്കാം. ഗോഖലെയും സുധയും നാഷന് ഹിതമായ ജ്ഞാനം കൊണ്ട് പ്രകാശം പരത്തി. ഒന്നുകൂടെ നോക്കാം. ഗോഖലെയും സുധയും നാഷന് ഹിതമായ ജ്ഞാനം കൊണ്ട് പ്രകാശം പരത്തി. എന്താണ് ഗോ നാഷൻ? ഗോഖലെ ഗോഖലെ തന്നെയാണ്. സുധയും മീൻസ് സുധാരക്. ഗോപാലകൃഷ്ണയുടെ പ്രധാനപ്പെട്ട പത്രങ്ങളിൽ ഒന്നാണ് സുധാരക്. അപ്പോൾ ഗോഖലെയും സുധയും നാഷൻ, അടുത്തത് നാഷൻ എന്ന് പറയുന്ന പത്രമാണ്. പിന്നെന്താ? ഹിതമായ, ഹിതവാദ, മൂന്നാമത്തെ പത്രമാണ് ഹിതവാദ. അടുത്തത് എന്താണ്? ജ്ഞാനം കൊണ്ട് പ്രകാശം പരത്തി. അത് തന്നെയാണ് ജ്ഞാനപ്രകാശം. ഒന്നുകൂടെ പറയാം, നാഷൻ, ഹിതവാദ, ജ്ഞാനപ്രകാശ്, സുധാരക്. ഓക്കെ, ഗോപാലകൃഷ്ണ ഗോഖലെയെ ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നതാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. അതേപോലെ തന്നെ ഇന്ത്യയുടെ വജ്രം, മഹാരാഷ്ട്രയുടെ രത്നം, അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നിങ്ങനെയൊക്കെ തിലകനെ, ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. മാറിപ്പോകരുത്. ഇന്ത്യയുടെ വജ്രം, മഹാരാഷ്ട്രയുടെ രത്നം, അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നിങ്ങനെ ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചത് ഗോഖലെയാണ്. അതേപോലെ ആട്ടിൻ തോലിട്ട ചെന്നായ എന്നാണ് ബ്രിട്ടീഷുകാർ ഗോപാലകൃഷ്ണ ഗോഖലെയെ വിശേഷിപ്പിച്ചത്.
Servants of India Society സ്ഥാപിച്ചതും ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. നയൻറ്റീൻ നോട്ട് ഫൈവിലാണ് സെർവൻസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സൊസൈറ്റി ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ചത്. അടുത്തത് അരവിന്ദ ഘോഷ്. ഓക്കെ, അരവിന്ദ ഘോഷുമായി ബന്ധപ്പെട്ട പത്രങ്ങൾ ആദ്യം പറയാം. ഈ യുഗത്തിലും അരവിന്ദന്റെ ധർമ്മകർമ്മങ്ങൾക്ക് ആര്യയുടെ വന്ദേ മാതരം. ഒന്നുകൂടെ നോക്കാം. ഈ യുഗത്തിലും അരവിന്ദന്റെ ധർമ്മ കർമ്മങ്ങൾക്ക് ആര്യയുടെ വന്ദേ മാതരം. എന്താണ് പറയുന്നത്? യുഗാന്തർ. അടുത്ത പത്രം ധർമ്മ, കർമ്മയോഗി, ആര്യ, വന്ദേ മാതരം. ഒന്നുകൂടെ വായിക്കുക. യുഗാന്തർ, ധർമ്മ, കർമ്മയോഗി, ആര്യ, വന്ദേ മാതരം. ഓക്കെ, ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് അരവിന്ദ ഘോഷ്. അരവിന്ദാശ്രമം പോണ്ടിച്ചേരിയിൽ സ്ഥാപിച്ചിട്ടുണ്ട് അദ്ദേഹം. അതേപോലെ തന്നെ അലിപ്പൂർ ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെട്ടതും അരവിന്ദ ഘോഷാണ്. ആയിരത്തി ലൈഫ് ഡിവൈൻ, സാവിതി എന്നീ സാവിത്രി എന്നിവ അരവിന്ദ ഘോഷിന്റെ കൃതികളാണ്. രാഷ്ട്രീയം സ്വാതന്ത്ര്യമാണ്, രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ് രാജ്യത്തിന്റെ ജീവശ്വാസം എന്ന് പറഞ്ഞത് അരവിന്ദ ഘോഷാണ്. ഓക്കെ, അടുത്തത് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക് സിമ്പിളായിട്ടുള്ളൊരു കോഡാണ്. മറാത്തയിലെ ബാലകേസരി, മറാത്തയിലെ ബാലകേസരി. ഓക്കെ, അപ്പൊ എന്താണ് മറാത്തയിലെ ബാലകേസരി എന്ന് പറയുമ്പോൾ മറാത്ത അതേപോലെ കേസരി ഈ രണ്ട് പത്രങ്ങളും അദ്ദേഹത്തിൻ്റെയാണ്. മറാത്ത പത്രം പ്രസിദ്ധീകരിച്ചത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. അതേപോലെ കേസരി എന്ന് പറയുന്ന പത്രം മറാത്തി ഭാഷയിലാണ്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. മറാത്ത ഇംഗ്ലീഷ് ഭാഷയിലാണ്, അതേപോലെ കേസരി എന്ന് പറയുന്ന പത്രം മറാത്തി ഭാഷയിലാണ്. ബാലഗംഗാധര തിലകുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വേഗം ഡിസ്കസ് ചെയ്യുക. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്. അദ്ദേഹത്തിന് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് വാലന്റൈൻ ഷിറോൾ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പൂനെയിൽ ഹോം റൂൾ മൂവ്മെന്റ് സ്ഥാപിച്ചതും ബാലഗംഗാധര തിലകാണ്. മദ്രാസിലെ അടയാറിൽ ഹോം റൂൾ മൂവ്മെന്റ് സ്ഥാപിച്ചത് ആനി ബസന്റാണ്. ആ കാര്യം ഇവിടെ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആയി പോവരുത്. പൂനെയിൽ ഹോം റൂൾ മൂവ്മെന്റ് സ്ഥാപിച്ചതാണ് ബാലഗംഗാധര തിലക്. അതേസമയം മദ്രാസിലെ അടയാറിലാണ് Annie Besant, Adyar Annie Besant. Okay, പിന്നീട് ബാലഗംഗാധര തിലകിനെ ബർമ്മയിലെ മാൻഡയിലേക്കാണ് ബ്രിട്ടീഷുകാരെ നാട് കടത്തിയത്. അവിടെ വെച്ച് അദ്ദേഹം മാൻഡയിൽ വെച്ച് അദ്ദേഹം രചിച്ച കൃതിയാണ് ഗീതാരഹസ്യം. മറന്നു പോകരുത്, ഗീതാരഹസ്യം. അതേപോലെ ബാലഗംഗാധര തിലകന്റെ ഒരു അദ്ദേഹം പറഞ്ഞൊരു വാക്ക് കാര്യമുണ്ട്, മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമില്ലാത്ത ഭരണമാണ്. ഓർമ്മിക്കുക, മെച്ചപ്പെട്ട വിദേശ ഭരണത്തെക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ്. അടുത്തതായി പ്രധാനപ്പെട്ട കുറച്ച് പത്രങ്ങൾ. അതിൽ ബംഗാൾ ഗസറ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ പത്രമാണ് ബംഗാൾ ഗസറ്റ്. ആ ഒരു പേര് പറയുമ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബംഗാൾ ഗസറ്റ്. ആ പത്രത്തിന്റെ ആളാണ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി അല്ലെ, ഗസറ്റ് അഗസ്റ്റസ്. അപ്പൊ ആ ഒരു പേരിൽ നിന്ന് തന്നെ നമ്മൾ ആൻസർ ഓർമ്മിച്ചെടുക്കണം, Bengal Gazette James Augustus Hicky. Next Al Hilal, അത് നമുക്ക് പേര് വെച്ചിട്ട് തന്നെ ഓർമ്മിക്കാൻ പറ്റും. അൽ ഹിലാൽ അല്ലെ, ലാൽ ലാസ്റ്റ് വരിക. അപ്പോൾ മൗലാന അൽ ഹിലാൽ, അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്. ഓർമ്മിക്കുക, അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്. നെക്സ്റ്റ് അമൃത ബസാർ പത്രിക. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷ്. അത് ഓർമ്മിക്കാൻ എളുപ്പ വഴിയുണ്ട്. നമുക്കൊക്കെ അറിയാലോ, അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പൊടിയുണ്ടല്ലേ, അമൃതം പൊടി. അപ്പോൾ അത് ഓർമ്മിച്ചാൽ മതി. അമൃതം പൊടി നമ്മൾ ആർക്കാ കൊടുക്കുക? ശിശുക്കൾക്കല്ലേ. അപ്പം അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷ്, അത് നമ്മളിങ്ങനെ ഓർമ്മിച്ചാൽ മതി. അമൃതം പൊടി ശിശുക്കൾക്ക് കിട്ടിയല്ലോ. നെക്സ്റ്റ് വന്ദേ മാതരം. വന്ദേ മാതരം എന്ന പത്രം സ്ഥാപിച്ചത് ലാലാ ലജ്പത് റോയ്, സോറി ലജ്പത് റായ്. വന്ദേ മാതരം അല്ലേ. അപ്പം ആ ഒരു ലാ ആ പാട്ടിന്റെ ഇതിൽ ലാല ഓർമ്മിക്കുക, ലാലാ ലജ്പത് റായ് കിട്ടിയല്ലോ. നെക്സ്റ്റ് വോയിസ് ഓഫ് ഇന്ത്യ, പരീക്ഷകളിൽ സ്ഥിരമായിട്ട് കാണുന്നൊരു ക്വസ്റ്റ്യൻ ആണ് വോയിസ് ഓഫ് ഇന്ത്യ. നമുക്കറിയാം ആർക്കാ വോയിസ് ഉണ്ടാവുക? ഇന്ത്യൻ്റെ വോയിസ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു ദാതയായിരിക്കണം അല്ലേ. നമ്മൾ പറയും ദാതയാണ് അല്ലേ, വലിയ ദാതയാണ്, ആ ദാതേൻ്റെ വോയിസ് അല്ലേ, എല്ലാവരും അനുസരിക്കണം. ആ ഒരു കൺസെപ്റ്റിൽ ഈ ഉത്തരം നിങ്ങൾ കണ്ടാൽ മതി. Voice of India Dadabhai Naoroji, ഓർമ്മിക്കണേ, voice of India Dadabhai Naoroji. ഇനി അടുത്തത് സോം പ്രകാശ്. സോം പ്രകാശ് എന്ന് പറയുന്ന പത്രം സ്ഥാപിച്ചത് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. അത് ഓർമ്മിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ടല്ലോ. പ്രകാശം കാണിക്കുന്നത് ആരാ? നമുക്കാരാ വെളിച്ചം കാണിക്കുക? ഈശ്വരനാണ് അല്ലേ, ഈശ്വരനുണ്ട്. വേണേൽ നമുക്ക് പറയാം ചന്ദ്രനുണ്ട്, അതുപോലെ വിദ്യ അല്ലേ, അറിവുണ്ട്, സാഗർ. അപ്പോൾ ഓർമ്മിക്കുക, സോം പ്രകാശ്, പ്രകാശം ഷോ ചെയ്യുന്നത് ആരാണ്? ഈശ്വരൻ എന്ന് ഓർമ്മിച്ചാൽ മതി, ബാക്കി താനേ വന്നോളും, ഓപ്ഷനിൽ വരും അല്ലേ. അപ്പം സോം പ്രകാശ് എന്ന് പറയുന്ന പത്രം ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ഇനി അടുത്തത് കുറച്ച് അതേപോലെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്നൊരു ക്വസ്റ്റ്യൻ ആണ് Commonweal New India Wake Up India. ഓർമ്മിക്കുക, Commonweal New India Wake Up India by Annie Besant അല്ലേ? നമ്മൾ നേരത്തെ ആനി ബസന്റിനെ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ആനി ബസന്റ് ആണ്. അത് ഓർമ്മിക്കാനൊരു എളുപ്പ വഴിയുണ്ടല്ലോ, ബസ്സിൻ്റെ വീല് പുതിയത് വെക്കണം അല്ലേ? ബസ് ആനി ബസന്റ് ആണ്. വീല് എന്താണ്? കോമൺ വീലാണ്. ബസ്സിൻ്റെ വീല് പുതിയത്, ന്യൂ ഇന്ത്യ പറഞ്ഞു അല്ലേ? അപ്പം ന്യൂ വെക്കണം, വേക്കപ്പ് ഇന്ത്യ. ഓർമ്മിക്കാൻ പറ്റുമല്ലോ, എളുപ്പമാണല്ലോ. അപ്പോൾ common Commonweal New India Wake Up India Annie Besant. Okay, ഇനി അടുത്തത് നമ്മൾ ഓർമ്മിക്കേണ്ട അടുത്ത പത്രമാണ് സംബാദ് കൗമുദി. രാജാറാം മോഹൻ റോയി ആണ് അല്ലേ? രാജാറാം മോഹൻ റോയി ആണ് എന്ത്? സംബാദ് കൗമുദി. ഓക്കെ, അടുത്തത് the leader എന്ന് പറയുന്നൊരു പത്രം മദൻ മോഹൻ മാളവ്യ അല്ലേ? ലീഡർ എന്ന് പറയുന്നത് നമുക്ക് ഓർമ്മിക്കാൻ എളുപ്പ വഴിയുണ്ട്. നമ്മളെ ലീഡർ അല്ലേ, എന്താണ് ലീഡർ എന്ന് നമ്മൾ വിളിക്കുന്ന ആരെയായിരുന്നു? കരുണാകരൻ അല്ലേ? അപ്പൊ ലീഡർ കരുണാകരൻ മാളക്കാരനാണ്, അല്ലെങ്കിൽ എന്താണ് ലീഡർ മാളക്കാരനാണെന്ന് ഓർമ്മിച്ചാൽ മതി. ലീഡർ the leader എന്ന് പറയുന്ന പത്രം ആരാ? മദൻ മോഹൻ മാളവ്യ. അപ്പൊ പ്രധാനപ്പെട്ട പത്രങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുക. Okay, thank you, thank you for watching. Bye bye.